എല്ലാവർക്കും FRAMEFOCUS ENTERTAINMENT എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. തമിഴ് സിനിമകളെ ഞെട്ടിച്ചുകൊണ്ട് തമിഴിൽ മോഹൻലാലിൻ്റെ തേരോട്ടം. തരുൺമൂർത്തി സംവിധാനം ചെയ്ത് കേരളത്തിൽ സകല റെക്കോർഡും തൂത്തുവാരിക്കൊണ്ട് നിറഞ്ഞ സദസ്സിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന മോഹൻലാൽ ചിത്രമായ തുടരും ഇപ്പോഴിതാ തമിഴ്നാട്ടിലും മികച്ച അഭിപ്രായം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള സിനിമകളെ അപേക്ഷിച്ച് തമിഴ്നാട്ടിൽ മികച്ച നേട്ടമാണ് നടത്തുന്നത്. മോഹൻലാലിൻ്റെ അഭിനയവും രണ്ടാം പകുതിയിലെ ക്ലാസും മാസും നിറഞ്ഞ രംഗങ്ങളേറെ ആസ്വദിക്കപ്പെട്ടിട്ടുണ്ട്. ചിത്രത്തിൽ വില്ലനായി അഭിനയിച്ച പ്രകാശ് വർമ്മയ്ക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ തമിഴ് ഡബ്ബിംഗ് മികച്ച നിലവാരം പുലർത്തുന്നതുകൊണ്ട് പ്രേക്ഷകർക്ക് സിനിമ വളരെയധികം കണക്റ്റ് ആകാനും സാധിച്ചു. മെയ് ഒമ്പതിന് കുറഞ്ഞ തിയേറ്ററിൽ തമിഴ്നാട്ടിൽ റിലീസ് ചെയ്തപ്പോൾ ഇതുവരെയും ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാൻ കഴിഞ്ഞു. കുറഞ്ഞ റിലീസ് കൊണ്ട് കൂടുതൽ കളക്ഷൻ നേടാൻ കഴിയുന്നത് വളരെ നേട്ടമായി. അതുപോലെ തന്നെ തെലുങ്ക് വേർഷനും ഒരു കോടിക്ക് മുകളിൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തിന് ശേഷം മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. കേരളത്തിൽ മാത്രമായി തുടരും ഇപ്പോൾ നൂറ്റിയഞ്ച് നൂറ്റഞ്ച് കോടിയോളം നേടിക്കഴിഞ്ഞു. ഇത് കേരളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ കുതിച്ചെത്തിയിരിക്കുന്നത്. ഇപ്പോഴും കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും നാൽപ്പത് ശതമാ ശതമാനം ഒക്യുപ്പൻസിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആഗോള ബോക്സ് ഓഫീസിലാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിക്കടുത്ത് എത്തി എത്തി. എമ്പുരാനെ തന്നെ പല റെക്കോർഡുകളും തുടരും സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞതും കുടുംബ പ്രേക്ഷകർ സിനിമയെ ഏറ്റെടുത്തതും സിനിമയ്ക്ക് വൻ കളക്ഷൻ നേടാൻ കഴിഞ്ഞു. നാലാം വാരത്തിലും തുടരും സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജനപ്രിയ നായകനായ ദിലീപിൻ്റെ കോമഡി കുടുംബ ചിത്രം പ്രിൻസ് റിലീസായി എത്തുന്നത്. പക്ഷേ പ്രിൻസിന് തുടരും സിനിമയുടെ കളക്ഷൻ മുന്നിൽ എത്താൻ പോലും കഴിയാതെ വന്നു. ആദ്യ ദിവസം തൊണ്ണൂറ് ലക്ഷവും രണ്ടാം ദിനം ഒരു കോടിക്ക് മുകളിലുമായിരുന്നു പ്രിൻസ് സിനിമയുടെ കളക്ഷൻ. ആ സമയങ്ങളിൽ തുടരും സിനിമയ്ക്ക് രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നിലനിർത്താൻ കഴിഞ്ഞിരുന്നു. ദിലീപിൻ്റെ കരിയറിലെ നൂറ്റമ്പതാം ചിത്രമായ പ്രിൻസ് മികച്ച അഭിപ്രായം നേടിയെങ്കിലും തുടരും സിനിമയുടെ മുന്നേ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നു. മറ്റുള്ള സിനിമകൾ ഇപ്പോൾ പോസ്റ്റ്പോൺ ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത സിനിമാ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.